എനിക്ക് കേക്കണ്ട, എനിക്ക് കേക്കണ്ട സ്വപ്നേ. ഞാൻ പറഞ്ഞ് ഞാൻ കലിപ്പനാണ്, ഭയങ്കര കലിപ്പനാണ്. ഞാൻ കൈയുടെ ഞരമ്പൊക്കെ ഞാൻ കടിച്ചു മുറിച്ച് കളയും. സ്വപ്നേ, 10 മിനിറ്റിനുള്ളിൽ നീ പാർക്കിലെത്തിയിരിക്കണം. ആ അതാ വേണ്ട വേണ്ട സ്വപ്നേ, ഡാഡിയുടെയും മമ്മിയുടെ കാര്യം എന്നോട് പറയല്ലേ. നീ എത്തണം, ഇല്ലെങ്കിൽ ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് ആത്മഹത്യ ചെയ്ത് കളയും. സത്യമായിട്ട് ഞാൻ കലിപ്പനാണ്. കരമ്പ് ഞാൻ കടിച്ചു മുറി, തേങ്ങ കടിച്ചു മുറിക്കും. എൻ്റെ അമ്മയെ ഞാൻ ചെയ്യും, ഞാൻ ഉറപ്പായിട്ട് ഞാൻ ചെയ്യും. ഞാൻ കലിപ്പനാ.
ഊരും പേരും പറയാതെ ഉയിരിൽ നിറയും നീ ആരോ, അതിരും അതിലും ഇല്ലാതെ കനവിൽ വളരും നീ ആരോ,
ഫോൺ. ആ വാവാ. ഹലോ വാവേ, ഇച്ചായനാണേ.
ഒരു കാലി ചായ കുടിക്കാൻ ഗതിയില്ലാത്തവനായി ചായ.
ആ പിന്നെ വാവേ, വാവ പറഞ്ഞ പോലെ പച്ച ഷർട്ടിട്ട് ഞാൻ ഈ പാർക്കിൽ 32-ാം സീറ്റിൽ വന്നിരിപ്പുണ്ട്. നമുക്കിന്ന് കാണണം. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ പച്ച ഷർട്ടിൽ എന്നെ കാണാൻ ഷാറൂഖ് ഖാനെ പോലെയാണ്.
അളിയാ വേണുവേ, എടാ നീ ഷാരൂഖ് ഖാനെ കണ്ടിട്ടുണ്ടോ? ഇല്ല, നീ പാർക്കിലോട്ട് വാ, കിടുക്കാച്ചി ഒരു ഷാരൂഖ് ഖാന്റെ കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം.
അപ്പോ എല്ലാം പറഞ്ഞ പോലെ. പിന്നെ സ്വപ്നെ അറിയാലോ, നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ നിൽക്കെടുക്കണം. ഞാൻ പറഞ്ഞ പോലെ നീ റോസ് ഡ്രസ് ഇട്ട് വരണം കേട്ടോ.
യോ യോ യോ, എന്തുവാടാ ഉമ്മ വെച്ചാ?
ഉമ്മ വെച്ചതാ.
ഞാൻ വിചാരിച്ചു നിന്റെ കീറി ഫോണെ ഉടക്കിയതാന്ന്. ഉമ്മ എന്തോ അല്ല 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 അല്ല, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുവാ, ആരാ വളക്കച്ചവടക്കാരനാണോ?
അയ്യോ, വളക്കച്ചവടക്കാരനല്ല, ഇത് ഞാൻ എന്റെ കാമുകിനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നേക്കാം, പ്രപ്പോസ് ചെയ്യാൻ.
പിന്നെ അടിപൊളി. അല്ല പോട്ടെ, നീ എങ്ങനെയാ പ്രപ്പോസ് ചെയ്യുന്നേ?
ഞാനിങ്ങനെ മുട്ടുകുത്തി നിൽക്കും.
ആ ആ ആ അടിപൊളി
ഈ മോതിരം അവളുടെ കയ്യിൽ കൊടുത്തിട്ട് പറയും, will you marry me? എന്നിട്ട് ഈ ബലൂണുകൾ അവൾക്ക് സമ്മാനമായി നൽകും.
അടിപൊളി അടിപൊളി. അല്ല, നീ എന്ത് കൊടുത്തിട്ട് പ്രപ്പോസ് ചെയ്യുന്ന പറഞ്ഞേ?
ബലൂൺ ചുമ്മുമ്പോ തിരിച്ചു വരുമായിരിക്കും അല്ലേ?
എടാ വികടകുമാരാ, നിനക്ക് ഇങ്ങനെയാണോടാ പ്രേമം പറയാൻ ഉണ്ടാക്കാനുള്ളത്? മന്ദ ആ പെണ്ണിന്റെ ഫിഗർ ചെയ്താ ഞാനാ?
താനൊന്ന് മനസ്സിലാണോ? ഇവിടെ താനല്ലോടോ പെണ്ണിന്റെ ഫിഗർ ചെയ്തത്?
എടാ ചുണ്ടിന്റെ കാരെ ജട്ടിട്ടിറക്കുന്നവനെ, എന്റെ വായിരിക്കുന്ന വല്ല നീ കേൾക്കും കേട്ടോ.
എന്റെ ബുൾഗാൻ 32 31.
എന്റെ ബുൾഗാൻ.
അവൻ അവിടെ കയറിയിരുന്ന ഡോ, ആ 31 ഇട്ട് പോയിരുന്നേ.
ഞാൻ 31 ഇരിക്കത്തില്ല, 32 ഇരിക്കത്തുള്ളൂ.
അവനെ നിന്നെ ഇവിടെ ഒട്ടിച്ചു വെച്ചേക്കുവാണോ?
എടാ പുല്ല, എന്റെ വായിരിക്കുന്ന വല്ല പോയിരിക്കത്തില്ല.
31 ഇട്ട് പോയിരിക്കണമെന്ന്. ആ വാട ഇടിച്ചു നാടാ.
എന്നാ വാടാ, ഇടിയാ വാടാ വാടാ.
വേണ്ട, ആരോഗ്യമുള്ളവനെ. പോടാ.
അവൻ
സ്വപ്നേനെ വിളിച്ചിട്ട് 31 ഇരിക്കാൻ പറ.
താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച്ഡ് ഓഫ് ആണ്. ദയവായി അല്പസമയം കഴിഞ്ഞ് വിളിക്കുക.
എന്ത് ചെയ്യാനാന്ന് പറ. ഞാനും പച്ച ആയിരിക്കണം, അവന് പച്ച, അവൻ 32 ഇരിക്കണം. അവനോട് കൂട്ടുകൂടി അവൻ അവിടെ നിന്ന് മാറ്റാം.
എന്നെ ചിരിക്കാൻ വന്നാണ്.
അയ്യോ അല്ല, ഞാനങ്ങ് മറ്റേ കൊളക്കടവീന്ന് വരുവാ.
കുളക്കടവീന്ന് വരാൻ നീ എന്താ ബാർബർ സോപ്പോ?
ആഹാ, ഇങ്ങനത്തെ തമാശയൊക്കെ കയ്യിലുണ്ടോ?
ഇടയ്ക്കൊക്കെ ഞാൻ കിറ്റും.
ഇയാൾ എവിടുന്ന് വരുവാ?
ഞാൻ കൂത്താട്ട് കുളത്തുനിന്ന് വരുവാ.
കൂത്താട്ടുകുളത്തുനിന്ന് വരാൻ നീ ആരാടാ?
ഇല്ലടാ, അതിൽ നിന്ന് ഒന്നും കിട്ടുകയില്ല നിനക്ക്, നിനക്കൊന്നും അടിക്കാൻ കിട്ടുകയില്ല, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ആ പേര് പറഞ്ഞ.
അപ്പൊ ഞാൻ കണ്ടന്റിലേക്ക് കടക്കാം.
ആ പറ.
നിങ്ങൾക്കൊരു പെണ്ണിനെ കാണാതെ പ്രേമിക്കാൻ പറ്റുമോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാ ആ
പറ്റത്തില്ല. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? കഴിഞ്ഞ 6 മാസമായിട്ട് ഞാനും എന്റെ സ്വപ്നയും കാണാതെ പ്രേമിച്ചോണ്ടിരിക്കുകയാണ്.
ഓഹോ, ആ
ഞാൻ ഞാനാണെന്നും അവൾ അവളാണെന്നും ഞങ്ങൾക്കറിയത്തില്ല. കാരണം ഞങ്ങൾ കണ്ടിട്ടില്ല.
നിന്റെ പ്രേമം എന്തുകൊണ്ട് 6 മാസം നീണ്ടിടുന്നറിയോ?
ഇല്ല.
അവള് നിന്നെ കാണാത്തോണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഇതിനിപ്പൊ തിരശ്ശീല വരും.
തിരശ്ശീല വീഴുമെന്ന് നാടകം നടത്തുമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളൂ.
ആ
എടോ, താൻ ഇവിടെ വന്നിരുന്നുണ്ടല്ലോ അവള് തനിക്ക് സെറ്റാവും. കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കുന്ന അടയാളാണ് പച്ച ഷർട്ടും 32. ഇപ്പൊ താൻ പച്ച ഷർട്ടും 32. അതുകൊണ്ടൊന്ന് എണീറ്റ് മാറടോ എന്ന്.
ശ്ശേ, അപ്പൊ നീ ഇതുവരെ അവളെ കണ്ടിട്ടില്ല, നിന്നെ ഇതുവരെ അവളും കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
എടാ ഈ ചെറുക്കന്റെ കാര്യം എന്ന് പറ. ഞാനും പച്ച അവനും പച്ച, അവൾ ഇവനെ കണ്ടിട്ടില്ല. അപ്പൊ എന്നെ കണ്ടാ എൻ്റെ കൂടെ പോരും. ഞാൻ മാറല്ല, ഞാൻ മാറല്ല.
മാറിയിരുന്നു.
എടാ ഞാൻ ഇവിടെ തന്നെ ഇരിക്കത്തുള്ളൂ.
നീ ഇവിടെ ഇരിക്കത്തോളെന്ന് പറയാൻ ഇത്ര കാരണം എന്നാ?
എന്റെ പൊന്നു കൂട്ടുകാരാ, എന്റെ കാമുകി ഞാനുമായിട്ട് പിണങ്ങിയിരിക്കുവാ.
ആണോ?
ആ തൽക്കാലത്തേക്ക് ഇതൊക്കെ ഒരു കാരണമാണ്.
ഇതൊക്കെ ഒരു കാരണമാണോടാ? അവേ അല്ല, എന്താണ് കാമുകിയായിട്ട് പിണങ്ങാൻ കാരണം?
എന്റെ പൊന്നടാവേ, ഞാൻ അവളുടെ അവൾക്ക് ഭയങ്കര ആഗ്രഹമായി നമുക്കൊരു ഫോൺ വേണമെന്ന്.
ഓഹോ ഹോ.
ഞാൻ അപ്പൊ അവൾക്കൊരു ഫോൺ എടുത്തു കൊടുത്തു.
ആഹാ,
ഒറ്റ നിബന്ധനയെ ഞാൻ അവളോട് വെച്ചുള്ളൂ, ആ ഫോണിൽ നിന്ന് ആരെ വിളിക്കാനോ മെസ്സേജ് അയക്കാനോ ഫോട്ടോ അയച്ചു കൊടുക്കാനോ പാടില്ല.
എന്താണ് ഇത്? രണ്ട് കയ്യിലും തേനൊഴിച്ചിട്ട് നക്കരുതെന്ന് പറയണ പോലെ ആയിപ്പോയല്ലോടോ.
നക്കോ നക്കായിരിക്കോ ഞാൻ നോക്കാം, നീ ഇതിൽ ഇടപെടണ്ട കേട്ടാ.
അല്ല, പിന്നെ വേറെന്താണ് നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാകാൻ കാരണം?
എടാ വേറെന്താന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വാലന്റൈൻസ് ഡേ അല്ലായിരുന്നു, അപ്പൊ ഞാൻ അവൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തു, അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആഹാ, നല്ല കാര്യം. ഇഷ്ടപ്പെട്ടില്ലേ?
ഇല്ലെന്നേ.
എന്ത് ഗിഫ്റ്റാണ് നിങ്ങൾ കൊടുത്തത്?
ഗാന്ധിജിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ
ഒരു ലേബറിന്റെയും കൂടി മേടിച്ചു കൊടുക്കാത്ത.
അതിനകത്തിനാ
എടാ സ്വീറ്റ് പൊട്ടറ്റോ, ഒരു കാമുകിക്ക് മേടിച്ചു കൊടുക്കേണ്ട സാധനമാണോടാ ഈ സത്യാന്വേഷണ പരീക്ഷണം? നിനക്കൊക്കെ ഇത് എങ്ങനെ പെണ്ണ് സെറ്റ് ചെയ്യുന്നത് എനിക്കറിയില്ല. എടാ, അതൊന്നും മേടിച്ചു കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
ഇല്ല
ഈ സ്നേഹം എന്ന് പറയുന്നത് പിടിച്ചു മേടിക്കുന്നതല്ല, വിട്ടുകൊടുക്കുന്നതാണ്.
പിന്നെ ആ അങ്ങനെ.
അതുകൊണ്ടാണ് പറഞ്ഞത് നീ ഇതേ അപ്പുറത്തേക്ക് മാറിയിരിക്കും.
അതുകൊണ്ട് ഞാൻ പറയാം, ഞാൻ മാറിയിരിക്കത്തില്ല.
മാറിയിരിക്കത്തില്ലേ?
ഇല്ല.
നീ നശിച്ചു പോകൂടാ.
പിന്നെ അത് നീ പറഞ്ഞിട്ട് വേണല്ലോ കൂവക്കിഴങ്ങ് എനിക്ക് മനസ്സിലാക്കാൻ. പോടാ അവിടുന്ന്.
എന്റെ സ്വപ്നനെ ഞാൻ കണ്ടുപിടിച്ചോളാ.
ആ നീ കണ്ടുപിടിടാ.
എന്നെ എന്തിനാ ഇപ്പൊ തല്ലിയേ?
നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഷാൾ ഇടാതെ വെളിയിറങ്ങരുത്.
ഫ്രോക്കില് ഷാളാ.
എന്റെ കൂടെ എവിടെ ഇറങ്ങിയാലും ഷാൾ ഇട്ടിരിക്കണം. നീ ഇപ്പൊ ആരെ നോക്കിയാ ചിരിച്ചേ?
ആര് ചിരിച്ചു?
നീ ഇപ്പൊ ആരെ നോക്കിയാ ചിരിച്ചേ?
ഞാൻ ചിരിച്ചില്ല, ഞാൻ ചിരിച്ചില്ല.
നീ ഇപ്പൊ ചിരിച്ചു. നീ ആ കടലക്കച്ചവടക്കാരനെ നോക്കി ചിരിച്ച്. നീ ചിരിച്ച്.
കടലക്കച്ചവടക്കാരനെ ഞാൻ കണ്ടില്ല.
ഞാൻ കണ്ട്, ഞാൻ കണ്ട്.
ഞാൻ സത്യം ചിരിച്ചില്ല.
നീ ചിരിച്ചില്ലേ?
ഇല്ല, കള്ളക്കച്ചവടം
സത്യം പറ. ഇല്ല, ഞാൻ ചത്തുകളയും, ഞാൻ ചത്തുകളയും, ചത്തുകളയും. സത്യം പറ.
ചിരിച്ച് ചിരിച്ച്
ചിരിച്ചില്ലേ? ചിരിച്ചില്ലേ? ചിരി തിരിച്ചെടുക്ക്, ചിരി തിരിച്ചെടുക്ക്.
ചിരി എങ്ങനെയാ തിരിച്ചെടുത്ത്
എനിക്കറിയണ്ട എങ്ങനെയാണ് നീ ചിരി തിരിച്ചെടുത്തോ? അങ്ങനെയല്ല, നല്ല പോലെ തിരിച്ചെടുക്ക്. ഞാൻ ചത്തുകളയും, ചത്തുകളയും, ഞാൻ ചത്തുകളയും.
ചിരി എടുത്ത് ചിരി എടുത്ത്.
Profession. No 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 no. ഞാനിങ്ങനല്ല, ഞാനിങ്ങനല്ല, ഞാനിങ്ങനല്ല. സ്വപ്ന, ഞാനൊരു സൈക്കോ ആണെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ?
എന്തോ ഇല്ല, ഞാൻ നിന്നെ സഹിക്കുവാണെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ആ പിന്നെ തഗ്ഗടിക്കുന്നു.
അല്ല,
എന്തിനാ കരയുന്നേ? എന്തിനാ? ഞാൻ വിഷമിച്ച് കരയുവാന്നോ?
അതല്ല, ഇന്ന് രാവിലെ തൊട്ട് ഭയങ്കര സങ്കടം.
പിന്നെ എന്നാ പറ്റി?
അരുൺദാസിലെ എന്റെ ബെസ്റ്റി, അത് തന്നെ.
അയ്യോ, മറ്റേ പാട്ട് പാടുന്നേ. ആ
ഇന്നലെ രാത്രി അവനെ ഒരു പാണ്ടിലോറി ഇടിച്ചിട്ട് ഐസിയുവിൽ അത്യാവശ്യം.
നിന്റെ ബെസ്റ്റ് അല്ലേ അവൻ?
എന്റെ bestie.
Relax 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 relax. പോട്ടെ, മനുഷ്യന്റെ കാര്യമില്ല, എന്ത് പറയണ. ഹലോ വീരണ്ണേ, ലോറിയുടെ ബാക്കി 2000 രൂപ ഞാൻ അക്കൗണ്ടിൽ ഇട്ട് തന്നേക്കാം കേട്ടാ, പേടിക്കണ്ട കേട്ടാ. സ്വപ്ന പോട്ടെ, സാരമില്ല, അതൊക്കെ പോട്ടെ.
എന്തോ
നീ വരാൻ എന്താ ഇത്രയും വൈകിയത്?
അതെന്നെ സംഭവം അറിയോ? എന്റെ രണ്ടാമത്തെ ബെസ്റ്റിയില്ലേ ജീവ, അവൻ ഇന്നൊരു പുതിയൊരു ബൈക്ക് എടുത്തു.
ഓ ആഹാ,
അപ്പൊ അവൻ ഒരേ ഒരു നിർബന്ധം, ഇന്ന് ഞാനുമായിട്ടൊന്ന് കറങ്ങാൻ പോകണമെന്ന്. അതുകൊണ്ട് അവനോട് ഫോണിൽ സംസാരിച്ചിരുന്ന സമയം പോയത് അറിഞ്ഞേ ഇല്ല.
നിന്റെ രണ്ടാമത്തെ ബെസ്റ്റ് അല്ലേ?
രണ്ടാമത്തെ എനിക്ക് അയ്യോ മെസ്സേജ് വന്ന്.
കറങ്ങിക്കോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. വീരണ്ണേ, ഒന്നും പേടിക്കണ്ട, ഒരു വർക്ക് കൂടെ വരണുണ്ട്, അതിനുള്ള 2000 രൂപ അക്കൗണ്ട് ഇട്ടേക്കാം. ഓക്കെ. സ്വപ്ന, സ്വപ്ന, ഞാൻ നിന്നെ ഒരുപാട് ഹേർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ
സ്വപ്ന, ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടല്ലേ?
ഓ ഓ
സ്വപ്ന, ഞാൻ പറയുന്ന വാക്കുകൾ നിനക്ക് ഹരാസ്മെന്റ് ആവുന്നുണ്ടല്ലേ?
ഏ
ഉണ്ടാക്കല്ലേ.
എന്റെ ഐഫോൺ കൊണ്ട് കളഞ്ഞ്.
സ്വപ്ന, സ്റ്റോപ്പ്.
എന്നെ ഇനി ഇങ്ങനെ തല്ലല്ലേ?
ഞാനോ? ഞാനോ?
നിനക്ക് നമ്മുടെ പ്രണയം തുടങ്ങി അന്ന് തൊട്ട് നിനക്കെന്നെ സംശയ. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതുവരെ ഒരു അന്യപുരുഷന്റെ മുഖത്ത് നോക്കാത്തതാണ് ഞാൻ. അങ്ങൊരു വ്യക്തിയല്ല ഈ സ്വപ്ന.
ആണ്ട പട്ടം പോലെ ഒരു മനുഷ്യൻ.
ഈ വഴിയരികിൽ ഈ തിരുനടയിൽ, ഈ വഴിയരികിൽ ഈ തിരുനടയിൽ പൊന്നിൻ മുകിൽ തരും ഇളം നിറം വാരിച്ചൂടി മഞ്ഞിൻ തുകിൽ പടം ഇടും തുമതടങ്ങൾ പോകി മരന്ത കണങ്ങൾ ഒഴുക്കി മനസ്സിൽ കുറിച്ചു വന്ന നീയൻ.
ആരാട്ടത്?
അതറിയാതെയാണോ നീ കൂടെ തുള്ളിയത്?
ആരാടാ നീ?
സ്വപ്ന പോ. കഴിഞ്ഞ 6 മാസവും നമ്മൾ പ്രേമിച്ചു.
ആര്?
നീ എന്നെ, ഞാൻ നിന്നെ കണ്ടിട്ടില്ല.
എപ്പാ?
ഇനി നമ്മൾ പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവാണ്. നമ്മുടെ കുടുംബം വളരണം, ഒരുപാട് മക്കളുണ്ടാവും.
എന്തിന്? അങ്ങനെയല്ല, അങ്ങനെ സംഭവമല്ല.
അങ്ങനെ വേണം നമുക്ക് ജീവിക്കാൻ. ആണ്ടേ തലകറങ്ങി പോണേ.
ആണ്ടെ പിടിക്ക്, ബാക്കി കണ്ടന്റാ പോകുന്നത്, ബാക്കി കണ്ടന്റാ പിടിക്ക്.
സ്വപ്ന,
എന്തോ
അവൻ നിന്നെ ഉമ്മ വെച്ചല്ലേ? വൃത്തികെട്ടവളെ, നിന്നെ ഉമ്മ വെച്ചവൻ.
തെറ്റാണോ?
തെറ്റാണ് നീ ചെയ്തത്.
ഒരു മിനിറ്റ്.
ആ ആണ്ടെ, അത് പോയി തിരിച്ചു കൊടുത്ത്, അത് പോയി തിരിച്ചു കൊടുത്തവള്.
ആ
നിനക്ക് 32-ാമത്തെ സീറ്റ് കിട്ടാതെ നിന്നെ കുറുവല്ല കൊതിക്കുറുവാ.
ചെറുപ്പോ?
ആ ഏത്?
അതെന്നെ സ്വപ്ന ആ നിൽക്കുന്നത്.
എടാ തൈക്കുടം ബ്രിഡ്ജേ, അത് എന്റെ പെണ്ണാടാ.
ആ
എടാ 6 മാസമായിട്ട് ഞാൻ അവളോട് പ്രേമത്തിലാ.
സോറി, ക്ഷമിക്കണം, ഞാൻ എൻ്റെ സ്വപ്നം ഇതുവരെയും കണ്ടില്ല. സ്വപ്ന എന്നുള്ള പേര് കേട്ടപ്പോൾ ഞാൻ ഓർത്തു നിങ്ങളായിരിക്കുമെന്ന്. ക്ഷമിക്കണം.
പോട്ടെ, ഞാൻ കലിപ്പനാണ്.
ശരി,
ഞാൻ
നമ്മൾ കൂളാവണം. ഏട്ടാ ഇങ്ങ് വന്നേ, ഇരുന്നേ, കൂളായിക്ക്. നമ്മൾ തമ്മിൽ റൊമാൻസ് ടൈമിൽ എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ കാര്യം?
എന്നാലും അങ്ങനെയല്ലല്ലോ. പേര് സ്വപ്ന, ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ് റോസ്, 32 സീറ്റ്.
ഭയങ്കര ചൂട്.
ഹലോ, എടാ ശശി, എടാ ഞാൻ നിന്നൊരു പെണ്ണിനെ പ്രേമിക്കണ കാര്യം പറഞ്ഞില്ലേ, സ്വപ്ന എന്ന് പറഞ്ഞ്.
ഹലോ, എന്താടാ? ആ ആ
ഇന്ന് ഞാൻ അവളെ കാണാൻ വന്ന കാര്യം പറഞ്ഞില്ലേ, അവള് വന്നടാ 32-ാമത്തെ സീറ്റിൽ വന്ന്.
ഓ ആ ആ ഓക്കെ, ആ
പേര് സ്വപ്ന, ഇട്ട ഡ്രസ്സ് റോസ്, പറഞ്ഞ ക്ലൂ ഒക്കെ കറക്റ്റ്. പക്ഷെ അവള് ഇപ്പൊ വേറൊരുത്തിന്റെ പെണ്ണാന്ന് പറയുന്നു. അത് എന്റെ പെണ്ണാണോ അവന്റെ പെണ്ണാണോ?
എടാ, നീ പറഞ്ഞ സാമ്യങ്ങളെല്ലാം കറക്റ്റ് അല്ലേ?
ആ
അപ്പൊ എങ്ങനെ അവന്റെ പെണ്ണാവും? അത് നിന്റെ പെണ്ണല്ലേ?
എന്റെ പെണ്ണാണോ?
പിന്നെ
പക്ഷെ ആരുടെ പെണ്ണായാലും ഉണ്ടല്ലോ, പാവം പിടിച്ചൊരു പെണ്ണാ.
ആ
വെയിൽ വന്നപ്പോഴേക്കും അവനെയും കൂടി കൊടയിൽ കയറ്റിയിട്ട് വെയിൽ കൊള്ളാണ്ട് അവർ നോക്കിയിരിക്കും.
നീ ഇപ്പൊ എവിടാ നിൽക്കുന്നേ?
ഞാൻ പാർക്കില് ഒരു സ്വിമ്മിംഗ് പൂള്.
അടുത്തെന്താ കാണുന്നേ? എടുത്ത് ചാടി ചാവടാ ഇങ്ങനെ ജീവിക്കണേനെക്കാട്ടി.
Excuse me,
S, പോയിട്ട് 6 മാസം കഴിഞ്ഞു.
ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. നീ ആരടാ കരയാമയോ? നീ ഇറങ്ങി വന്നടാ ഇങ്ങോട്ട്. എടി സ്വപ്ന, നീ എന്നെ ചതിക്ക് വരുന്നല്ലേടി. പച്ച വിട്ടിൽ ആൾട്രേഷൻ ചെയ്ത പോലെ ഒരുത്തരെ കണ്ടപ്പോഴേക്കും നിനക്ക് എന്നെ വേണ്ടില്ലേടി. എനിക്ക് മനസ്സിലായി എല്ലാ ക്ലൂ ഒരുപോലെയാണ്.
എന്തിനെങ്ങനെയാടി പൊന്നു കുഞ്ഞാ, എനിക്കതിന്റെ അറിയത്തില്ല. എന്റെ പൊന്നു ചേട്ടാ ആരാ അറിയാമെങ്കിൽ പറയാം, അറിയാമെങ്കിൽ.
എനിക്കെല്ലാം മനസ്സിലായി.
ആ എന്റെ ചേട്ടാക്ക് മനസ്സിലാടാ, പറഞ്ഞിരോടാ.
മാറിക്കടാ.
ആ സ്വപ്ന
നിന്റെ കാമുകിയുടെ പേരെന്താന്നാ പറഞ്ഞേ? നിന്റെ പേരെന്താന്നാ പറഞ്ഞേ?
സ്വപ്ന.
നിന്റെ കാമുകി ഏത് ഡ്രസ്സ് ഇട്ടെന്നാ പറഞ്ഞേ?
റോസ്
നീ ഏത് ഡ്രസ്സ് ഇട്ടെന്നോ വന്നേ?
റോസ്.
നിന്റെ കാമുകി എത്രാമത്തെ നമ്പറിൽ ഇരിക്കുന്ന പറഞ്ഞേ?
32.
നീ എത്രയിലാ വന്ന് ഒടുങ്ങിയത്?
32.
അപ്പൊ നിങ്ങളെ തമ്മി അഭിഹിതം അഭിഹിതം. എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
വാ നമുക്ക് പോവാം.
എന്റെ ജീവിതം തൊഴഞ്ഞ് എന്നെ ചതിച്ച് ഇനി നിനക്ക് വേണ്ട.
അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ലേ, പറയില്ലേ.
എനിക്ക് നിന്നെ വേണ്ട, എനിക്ക് നിന്നെ വേണ്ട, എനിക്ക് നിന്നെ വേണ്ട.
അമ്മയുടെ പൊന്നാരാ, അമ്മയുടെ തക്കടുവാരാ, അമ്മയുടെ പൊന്നാച്ചി ആരാ?
ഞാനാ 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 ഇല്ല.
നമ്മുടെ തക്കട് കൊണ്ട് വന്നേ. ഇനി അമ്മച്ചോട് ഇങ്ങനെ പണങ്ങുമോ? നിസ്സാര കാര്യങ്ങൾക്കൊന്നും മക്കളെ ഇങ്ങനെ കാണിക്കാൻ പാടില്ല.
എടാ ആ മീശ വടിച്ചിട്ട് വല്ല പുല്ലെടുത്ത് അവിടെ സെറ്റ് ചെയ്യാൻ നോക്കാം. അമ്മയുടെ പോയി.
അവനസൂയ, അവനസൂയ.
എനിക്കതല്ല, എന്റെ ഈ 250 കോടി സ്വത്തിന് ഒരു പാർട്ണർ ഇല്ലാണ്ടായി പോകൂല ദൈവമേ.
അമ്മയുടെ തക്കുടി ജസ്റ്റ് ഒന്ന് മാറിക്ക്.
എന്നാ
പിള്ളേർ കളിക്കുന്നതാ. അപ്പൊ നീ എന്നെ തൊട്ടല്ലേ? മറ്റൊരാളുടെ പെണ്ണാണ് ഞാൻ.
ആര്?
ആ അദ്ദേഹത്തിന്റെ പെണ്ണാണ് ഞാൻ.
അദ്ദേഹോ പോട്ട് കിണ്ടി പോലെ ഒരുത്തനെ കിട്ടിയപ്പോ അവക്കെന്നാ വേണ്ടെന്ന്.
അതാണ്ടാകുന്ന അദ്ദേഹം.
ബെൽജിയം കൂടി പോലെ ഇരിക്കണം. നീ സൂപ്പറാല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഞാനാണ് നിന്റെ ചെറുക്കൻ.
എനിക്കറിയാം.
നമുക്ക് ഇവിടെ നിന്നൊരു പുതിയ ജീവിതം ആരംഭിക്കാം.
സ്വപ്നേ, ലാസ്റ്റ് ആയിട്ട് ഞാൻ ഒരു കാര്യം പറയുവാ, നീ ചെവി നുള്ളിക്കോ.
ഉള്ളിട്ട് വാടി പോവാ.
ഓക്കെ.
പട്ടിയാക്കി എന്നെ പട്ടിയാക്കി.
സ്വപ്ന ആണ്ടേ, നീ എന്തിനാ എന്നെ വിളിക്കുന്നേ?
ഞാൻ വിളിച്ചില്ല, എന്റെ ഫോൺ അവനെ എറിഞ്ഞു പൊട്ടിച്ചില്ലേ?
ആണോ? ഹലോ എന്തോ?
ഹലോ ഇച്ചായ, എനിക്കിന്ന് വരാൻ പറ്റത്തില്ല കേട്ടോ.
സ്വപ്ന വീട്ടിലാണോ?
ആ ഇച്ചായ, ഈ അച്ഛനുണ്ടല്ലോ എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ച് എന്നെ പൂട്ടിയിട്ടിരുന്നു ഇത്ര നേരം.
അപ്പൊ എന്റെ കൂടെയുള്ള സ്വപ്ന ആരാ?
എന്നതാ?
ഒന്നുമില്ല, വിളിക്കാം. എന്നാ അമ്മായിയുടെ പേരെന്നാ? ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഉദ്ദേശിച്ച ആള് നിങ്ങളല്ല.
പോയി, ഉള്ളത് പോയി, എല്ലാം പോയി. ഓട്ട് കിണ്ടെങ്കി ഓട്ട് കിണ്ടി.
അല്ല, ജെറ്റാണോ പോയത്?
അമ്മയുടെ പൊന്നാരാ?
നിന്റെ അമ്മയുടെ നായര് പുല്ലേ, വെട്ടി കീറുന്നില്ലേ?
അപ്പൊ ചേട്ടാണ് സ്വപ്ന.
നീ എന്റെ ദുസ്വപ്നം.